തടി കുറയ്ക്കാൻ വല്ല മാർഗമുണ്ടോ?
തടി കുറയ്ക്കാൻ മാർഗം കാണണമെങ്കിൽ ആദ്യം തടി കൂടുന്നതിൻ്റെ കാരണം അറിയണ്ടേ? തടി എന്തുകൊണ്ടാണ് കൂടുന്നത്, അല്ലെങ്കിൽ ഓവർ ഗെയിൻ എന്താണ് വെക്കുന്നതെന്ന് അറിയാതെ നമ്മൾ തടി കുറയ്ക്കാനുള്ള മാർഗം നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ വെയിറ്റ് ഗെയിൻ്റെ റീസൺ എന്നുള്ളത് നമ്മൾ തന്നെ നോക്കണം. ഒരുപാട് റീസൺസ് അല്ലേ വെയിറ്റ് ഗെയിന്. അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഈറ്റിംഗ് ഒരു റീസൺ അല്ലേ? അൺകൺട്രോൾഡ് ആയിട്ടുള്ള ആ ടൈമിംഗ് നോക്കാതെ ഒരു തവണ കഴിച്ചിട്ടുള്ള ഭക്ഷണം ദഹിക്കാതിരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും അൺകൺട്രോൾഡ് ആയിട്ട് കഴിക്കുക, ജങ്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഭക്ഷണം വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമല്ലേ ഈ വെയിറ്റ് ഗെയിന്. ഈ സെർട്ടൻ മെഡിക്കേഷൻസ് ഇല്ലേ, നമ്മൾ ചില മരുന്നുകളൊക്കെ എടുക്കാറില്ലേ, ഈ കോർട്ടിക്കോസ്റ്റീറോയിഡ് അതുപോലെ തന്നെ ആൻറ്റി ഡിപ്രസൻസ് ഒക്കെ ആയിട്ടുള്ള അല്ല ഡ്രഗ്സൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്ക് തടി കൂടാറുണ്ട്. അതുപോലെ ചില ഹോർമോണൽ ഇംബാലൻസിങ് ഇല്ലേ, പി തൈറോയിഡ് പോലെയുള്ള പി സി ഒ ഡി ഒക്കെ പോലെയുള്ള ഹോർമോണൽ ഇംബാലൻസിങ് ഉള്ള ആൾക്കാർക്ക് വെറുതെ വെയിറ്റ് ഇങ്ങനെ ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ വെറുതെ അല്ല കേട്ടോ, വെയിറ്റ് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ റീസൺ ഉണ്ട്. അത് ഇത് തന്നെയാണല്ലോ റീസൺ. റീസൺ ഇല്ലാതെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല. അതായത് നമ്മൾ രാത്രി ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാലേ, രാത്രി തീരെ ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ വെയിറ്റ് കൂടും. അതുപോലെ തന്നെ പകൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാലും വെയിറ്റ് കൂടും. അത് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ വെയിറ്റ് കൂടും. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ധാരാളം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കൂടും. വെള്ളം തന്നെ കൺട്രോൾ ഇല്ലാതെ അറ്റ് എ ടൈം ഒരുപാട് കുടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കൂടും. സ്ട്രെസ്സ് അതുപോലെയുള്ള ടെൻഷൻസൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരില്ലേ, ചില ആൾക്കാർക്കുണ്ട് ഈ സ്ട്രെസ്സും അതുപോലെ തന്നെ ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ആഹാരത്തോടുള്ളൊരു ആർത്തി ഉണ്ടാവും അല്ലേ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ടെൻഡൻസിയുള്ള ആൾക്കാരിലും വെയിറ്റ് കൂടും. അതുപോലെ തന്നെ ഇത് നമ്മളെ ഈ ലൈഫ് സ്റ്റൈൽ അല്ലാതെ തന്നെ നമ്മൾ ചില ഡിസീസസ് ഉണ്ടല്ലേ, നമ്മൾ ഓർഗൻ ഫെയിലിയേഴ്സൊക്കെ, അതുപോലെ ഹാർട്ട്, കിഡ്നി, ലിവറൊക്കെ പോലെയുള്ള ചില അസുഖങ്ങൾ കാരണവും നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. അത് വെച്ച് നീര് കെട്ടിയിട്ടൊക്കെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നതിന് മുന്നേ ആദ്യം വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നതിൻ്റെ റീസൺ നോക്കണം. ഹെറിഡിറ്ററി പാരമ്പര്യം വലിയൊരു റീസൺ അല്ലേ വെയിറ്റ് ഗെയിൻ ഉണ്ടാവാനുള്ള. അപ്പം ഡയറ്റ് എല്ലാം നല്ലതാണ്. അപ്പം നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡയറ്റ് ആണോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ നമ്മൾ മാൽന്യൂട്രീറ്റഡ് ആണോ എന്നുള്ളത് നോക്കണം. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ഒഴിവാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. വെയിറ്റ് കുറയ്ക്കാൻ ഭക്ഷണം കൺട്രോൾ ചെയ്യുക, അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് അസോസിയേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വെയിറ്റ് കൂടാനുള്ള ഒരു കാരണം ഉണ്ടാവും നിങ്ങളുടെ ബോഡിയിൽ, അത് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റ് ഫിസിഷ്യനെയോ അല്ലെങ്കിൽ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനോ അതുപോലെ ബന്ധപ്പെട്ട ആളെ നിങ്ങളൊന്ന് കൺസൾട്ട് ചെയ്ത് ഒരു ഒപ്പീനിയൻ എടുത്ത് എന്തായിരിക്കും നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള റീസൺ എന്ന് നോക്കിയിട്ട് അതിൻ്റെ സൊല്യൂഷൻ കണ്ട് അതോടുകൂടി തന്നെ ഡയറ്റും കാര്യങ്ങളും ഫോളോ ചെയ്താൽ നല്ല രീതിയിൽ വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും.